അക്ബറിനെതിരെ കടുത്ത വിമർശനവുമായി ലക്ഷ്മി. ലക്ഷ്മി ജയിൽ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അക്ബറിനെ പറ്റി പറയാണ്, അക്ബറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പുകാരൻ. യഥാർത്ഥത്തിൽ ബിന്നിയെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നിയെ മുന്നിൽ നിർത്തി ഇങ്ങനെ പാവ പോലെ കളിപ്പിച്ചു, പേരിട്ടു, പാട്ടുപാടി, അത് വൈറലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ യഥാർത്ഥത്തിലുള്ള കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞാൽ അത് അക്ബർ മാത്രമാണ്. ചെസ്സിലൊക്കെ നമ്മൾ കാണുന്ന പോലെ സേനാധിപനെ മുന്നിൽ നിർത്തി കളിക്കുന്നില്ലേ, അതുപോലൊരു സേനാധിപനെ മുന്നിൽ നിർത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ് അക്ബർ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അക്ബർ ചിരിക്കുന്നുണ്ട്. പിന്നീട് ലക്ഷ്മി പറയുന്നത് ഷാനവാസ് അക്ബറിന്റെ മുമ്പിൽ വെറും പാവമാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഷാനവാസ് അത്ഭുതത്തോടെ എണ്ണിച്ച് നോക്കുകയാണ്, എന്തുവാണ് ഈ ലക്ഷ്മി പറയുന്നത്. കേട്ടിട്ട് ഷാനവാസ് ഇങ്ങനെ തലയിൽ കൈ വെച്ചിട്ട് അയ്യോ എന്ത് കഷ്ടമാണ്, എന്നെപ്പറ്റി ലക്ഷ്മി ഇങ്ങനെ പറയുന്നല്ലോ എന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ നടക്കുന്നത് ഭയങ്കര രസകരമായ സംഭവമാണ്. ലക്ഷ്മി ഷാനവാസിനെ പൊക്കി പറയുമ്പോൾ നിവിനും ഷാനവാസും കൂടെ ഇതൊക്കെ ഓർത്ത് ചിരിക്കുകയാണ്. രണ്ടുപേരുടെ ഓരോ ആക്ടിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഷാനവാസ് വെറും പാവമാണ്, അത്രയും ക്രൂക്കഡായിട്ട് ചിന്തിക്കുന്ന ഒരാളല്ലെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെ കാണിച്ചിട്ട് ചിരിക്കുമ്പം പറയുന്നുണ്ട്, ഷാനവാസ് എനിക്കിവിടെയുള്ള ഓരോരുത്തരെയും നല്ലതായിട്ട് അറിയാം, പിന്നെ നിങ്ങൾക്ക് വിവരക്കേടും കാര്യങ്ങളും ഉണ്ട്. ഷാനവാസ് പോടിയെന്ന് വിളിക്കുന്നുണ്ട്. മനസ്സിനകത്ത് ഒത്തിരി വിഷം വെച്ച് നടക്കുന്ന ആളല്ല ഷാനവാസ് എന്ന് ലക്ഷ്മി പറയും. അക്ബറിന്റെ ഉള്ളിൽ നല്ല വിഷമുണ്ട്. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുക്കും. പാട്ടിന്റെ കഴിവ് കിട്ടിയതുപോലെ ഈ ഒരു വിഷം പാട്ടിന്റെ കണക്ക് ഉച്ചത്തിൽ ഇങ്ങനെ വിഷവും കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത്ര ഉഗ്ര വിഷമാണ് അക്ബർ എന്ന് പറയുന്നുണ്ട്. അക്ബർ ഇതെല്ലാം കേട്ട് സൈലന്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ അക്ബറിന്റെ കുറേ ഉണ്ടായിരുന്നു പറയാനെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ഇമേജ് കോൺഷ്യസ് ആണ് അക്ബർ എന്നും ലക്ഷ്മി പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ സെക്കൻഡ് നോമിനേഷൻ അക്ബർ. ആദിലയുടെ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ട് ആദിലയാണ് ഫസ്റ്റ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത് ലക്ഷ്മി. ലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഷാനവാസും നെവിനും കൂടി ഭയങ്കര രസകരമായ സിമ്പിൾസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ലവ് സിമ്പൽ കാണിച്ച്, പിന്നെ ആ സ്മൈലിയുടെ കൈ കൊണ്ടുള്ള സിമ്പൽ കാണിക്കുന്നു. ഷാനവാസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലക്ഷ്മി ഷാനവാസിനെ പറ്റി ഇങ്ങനെ പറയുന്നത്. കാരണം കുറച്ച് മുന്നേ തന്നെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തപ്പോൾ ലക്ഷ്മിയെ പറ്റി ഒരുപാട് വിമർശനങ്ങൾ പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്തത്.